ഇന്ന് ഞാനൊരു പാൽപ്പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം പാൽ തിളപ്പിക്കാം. അര ലിറ്റർ പാലുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് caramelized ചെയ്തെടുക്കാം. അതിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലൊഴിക്കാം. പാല് നല്ലവണ്ണം തിളച്ച് വന്നപ്പോഴേക്കും ഒരു രണ്ട് സ്പൂൺ, രണ്ടോ മൂന്നോ സ്പൂൺ പച്ചരി കഴുകിയത് ഇട്ട് കൊടുക്കാം. ഇനി പച്ചരി നന്നായിട്ട് വേകട്ടെ. ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പഞ്ചസാര മാത്രമേ ഇടുന്നുള്ളൂ, കാരണം അതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് നല്ല മധുരം കിട്ടുമല്ലോ. ഇനി ഇതിലേക്ക് കശുവണ്ടിയും കിസ്മിസും നെയ്യിൽ വറുത്ത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പായസം റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.